വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മശാസ്ത്ര മസലകൾ അഥവാ പ്രത്യേകിച്ച് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, അതുമായി ബന്ധപ്പെട്ട വുളൂഇൻ്റെ ഷർത്തുകൾ, ഫർളുകൾ, അത് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പൊതുജനങ്ങളും മറ്റും ശ്രദ്ധിക്കാതെ നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ധാരാളം കണ്ടുവരുന്നതിൽ നിന്ന് ഒരു പരിഹാരം എന്ന നിലക്ക്, ചെറിയൊരു പരിഹാരം എന്ന നിലക്ക് നമ്മൾ തുടങ്ങി വരുന്ന കർമ്മശാസ്ത്ര മസല, അതിൻ്റെ വിവരണമാണ്, ക്ലാസ്സാണ്. അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ജീവിതത്തിൽ ഇത് പകർത്തണം, എൻ്റെ തെറ്റുകുറ്റങ്ങൾ, എൻ്റെ പാകപ്പിഴവുകൾ പരിഹരിക്കണം, അങ്ങനെ എൻ്റെ ഇബാദത്തുകളിൽ വരുന്ന ന്യൂനതകൾ പരിഹരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയുള്ളവർ അവസാനം വരെ കാണുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുകയും അതിന് ഇൻഷാ അള്ളാഹ് മറുപടി നൽകുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതൊരു പ്രയോജനപ്പെടുന്ന ഇബാദത്താണ് എന്ന് ബോധ്യപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ പകർന്നു കൊടുക്കണം. അതിന് നിങ്ങൾ മടി കാണിക്കരുത്, മറക്കരുത് എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഇതിൻ്റെ 9ാമത്തെ എപ്പിസോഡിലാണ്. ചില തിരക്കുകൾ കാരണം ഒരു ചെറിയൊരു ഇടവേള ഇതിൽ വന്നു, നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. 9ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, ആമീൻ. ദായിമുൽ ഹദസ്, നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞത് വുളൂഇൻ്റെ ഷർത്തുകളെ കുറിച്ചാണ്. ഇനി പറയാൻ പോകുന്ന മറ്റൊരു കാര്യം ദായിമുൽ ഹദസ്, അത് ഈ ഷർത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അഞ്ചാമത്തെ ഷർത്ത് മൂത്രവാർച്ചക്കാരനെ പോലെ, അതുപോലെ ഇസ്തിഹാലത്ത് രോഗിയെ പോലെയുള്ള ആളുകൾക്ക്, നിത്യാശുദ്ധിക്കാർക്ക് സമയം പ്രവേശിച്ചു എന്ന് അറിയൽ ഷർത്താണ് വുളൂ ചെയ്യാൻ എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ദായിമുൽ ഹദസ്, നിത്യാശുദ്ധിക്കാരാരാണ്, അവരുടെ പ്രത്യേകത എന്താണ് എന്നാണ് ഇതിൽ പറയുന്നത്. ലാ യതവല്ലഉ ദായിമുൽ ഹദസ്, നിത്യാശുദ്ധിക്കാരൻ അല്ലെങ്കിൽ നിത്യാശുദ്ധിക്കാരി വുളൂ ചെയ്യരുത്. മൂത്രവാർച്ചക്കാരനെ പോലെയുള്ള ആൾ, ഇസ്തിഹാല രോഗമുള്ള സ്ത്രീയെ പോലെയുള്ള ആളുകളാണ് പറഞ്ഞത്. ലി ഫർളിൻ ഔ നഫ്ലിൻ മുഅഖത്തിൻ, ഫർളിനോ സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്തിനോ. 5 ഫർൾ നിസ്കാരങ്ങളാണുള്ളത്, അതിനുവേണ്ടി വുളൂ ചെയ്യുമ്പോൾ. അതുപോലെ സമയം നിശ്ചയിക്കപ്പെട്ട സുന്നത്തുകൾ പല വിധമുണ്ടല്ലോ. അതിൽ ഒരു പ്രത്യേക സമയങ്ങളിൽ പിന്നെ മാത്രം നിസ്കരിക്കാവുന്ന സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടൊക്കെ എന്താവരുത്, നിത്യാശുദ്ധിക്കാർ വുളൂ ചെയ്തതില്ല ബഅദ ദുഖൂലി വഖത്തിഹി, അതിൻ്റെ സമയം പ്രവേശിച്ചതിന് ശേഷമല്ലാതെ. അപ്പോൾ ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു നിത്യാശുദ്ധിക്കാരൻ മൂത്രവാർച്ചക്കാരനാണെങ്കിൽ കാലയെ കൂട്ടി വുളൂ ചെയ്തേക്കാൻ പാടില്ല.
അല്ലെങ്കിൽ മുമ്പുള്ള ഒരു നിസ്കാരത്തിൻ്റെ വുളൂ കൊണ്ട് നിസ്കരിക്കാൻ പറ്റുകയില്ല. ആ നിസ്കാരത്തിന് പ്രത്യേകമായി അതിൻ്റെ സമയം പ്രവേശിച്ചതിന് ശേഷം മാത്രം വുളൂ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വലാ യുസല്ലി ബി വുളൂഇൻ ഇല്ലാ ഫർളൻ വാഹിദൻ, അത് നേരത്തെ പറഞ്ഞതാണ് ഈ പറയണത്. ഒരു വുളൂ കൊണ്ട് ഒരു ഫർളല്ലാതെ നിസ്കരിക്കാൻ പാടില്ല. നോർമലായ ആളുകളാണെങ്കിൽ അവർക്ക് ഒരു വുളൂ കൊണ്ട് എത്ര ഫർള് നിസ്കരിക്കാം അവരുടെ കഴിവിനനുസരിച്ച്. തജ്ദീദുൽ വുളൂ പുതുക്കൽ സുന്നത്തുണ്ടെങ്കിലും നിസ്കരിക്കാവുന്നതാണ്, അടിസ്ഥാനപരമായി അതിന് പറ്റും. എന്നാൽ നിത്യാശുദ്ധിക്കാർക്ക് ഒരു വുളൂ കൊണ്ട് ഒരു ഫർളേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. വയുസല്ലി മിനൻ നവാഫിലി മഷാ, എന്നാൽ സുന്നത്തുകളിൽ നിന്ന് എത്രയും നിസ്കരിക്കുകയും ചെയ്യാം. ഒരു വുളൂ കൊണ്ട് എത്രയും സുന്നത്ത് നിസ്കരിക്കാം, ഫർള് ഒന്നേ പറ്റുള്ളൂ. വയജിബു അലൈഹി ഗസ്ലുൽ ഫർജി, ഇതിനോട് പറയേണ്ട മറ്റൊരു കാര്യം, നിത്യാശുദ്ധിക്കാർ അവരുടെ ഗുഹ്യസ്ഥാനം കഴുകൽ നിർബന്ധമാണ്. വൈബുദാല ഖുത്നത്തിലെത്തി ബിഫമിഹി, ആ ഗുഹ്യസ്ഥാനത്തിൻ്റെ വായ്മുഖത്തുള്ള പഞ്ഞി മാറ്റണം, അത് പിന്നെ റീപ്ലേസ് ചെയ്യണം, വേറെ പഞ്ഞി വെക്കണം. ആദ്യം വെച്ച പഞ്ഞിയിൽ നജസായിട്ടുണ്ടാകുമല്ലോ, ആ പഞ്ഞി മാറ്റണം അടുത്ത വുളൂ ചെയ്യുമ്പോൾ. വ തജ്ദീദുൽ അസാബത്തി, കെട്ടും മാറ്റണം. ആദ്യത്തെ കെട്ട് പറ്റൂല, അയിമേ രക്തം കാര്യങ്ങളും നജസും ഒക്കെ ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് മൂത്രവാർച്ചക്കാരനാണെങ്കിൽ മൂത്രം ഉണ്ടാവും, അപ്പോൾ അത് മാറ്റണം, പഞ്ഞി മാറ്റണം. ലി കുല്ലി ഫർദിൻ, ഓരോ ഫർദിനും അത് മാറ്റിക്കൊണ്ടിരിക്കണം. വൽ മുബാദറത്ത് ബി സ്വലാത്തി, niskaram കൊണ്ട് ഉളരുകയും വേണം. അതായത് niskaram താമസം വെച്ച് പിടിക്കാൻ പറ്റില്ല, നിസ്കാരത്തിന് സമയമായാൽ ഉടൻ വുളു ഉണ്ടാക്കി ഉടൻ നിസ്കരിക്കുകയും വേണം. ഫലാ യുഅഖിറുഹ, ആ നിസ്കാരത്തെ പിന്തിപ്പിക്കരുത്. ഇല്ലാ ലി മസ്ലഹത്തിഹ, നിസ്കാരത്തിൻ്റെ എന്തെങ്കിലും ഒരു നന്മ ഉണ്ടെങ്കിൽ അതിനെ പിന്തിപ്പിക്കാവുന്നതാണ്. ഏതുപോലെ കാന്തുള്ള ജമാഅത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഒറ്റക്കാണെങ്കിൽ അവനെ എളുപ്പം നിസ്കരിക്കുക, പക്ഷെ ജമാഅത്ത് നടക്കണമെങ്കിൽ ഒരു 5 മിനിറ്റ് കാത്തിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ 27 ഇരട്ടി പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് അവൻ എന്താവാം, പിന്തിപ്പിക്കാമെന്നല്ലാതെ അനാവശ്യമായി പിന്തിപ്പിക്കരുത് മറ്റുള്ളവരെ പോലെ. ഔ ജുമുഅത്തിൻ, ജുമുഅക്ക് വേണ്ടിയിട്ട്, ജുമുഅ ഒറ്റക്ക് നടത്താൻ പറ്റുന്നതല്ലല്ലോ. ഔ സഹാബിൻ ഇലൽ മസ്ജിദ്, അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടേക്ക് എത്താനുള്ള ദൂരം പിന്തിപ്പിക്കാം. വയജിബു അലൈഹി, നിത്യശുദ്ധിക്കാർക്ക് വാജിബാണ് വുളു ആനി, 2 വുളു, മറ്റുള്ളവർക്കൊക്കെ ഒരു വുളു നിർബന്ധമുള്ളൂ. ലിൽ ജുമുഅത്തി, ജുമുഅക്കാണ് ഈ പറഞ്ഞത് നിത്യശുദ്ധിക്കാരൻ. ഇൻകാന ഖത്തീബാൻ, അയാൾ ഖത്തീബാണെങ്കിൽ, അപ്പോൾ ജുമുഅ നിസ്കരിക്കാണ്, ഖത്തീബാണ്, അയാൾ നിത്യശുദ്ധിക്കാരനാണ് എങ്കിൽ വുളു ലിൽ ഖുത്ബത്തൈനി, 2 ഖുത്ബക്ക് വേണ്ടി ഒരു വുളുവും, അതൊരു ഫർളാണല്ലോ ആ ഖുത്ബ, നിസ്കാ പിന്നെ ജുമുഅന്റെ ഷർത്താണല്ലോ. പിന്നെ വുളുഉം ബഅദഹുമാ ലിസ്സലാത്തി, ആ 2 ഖുത്ബക്ക് ശേഷം ജുമുഅ നിസ്കാരത്തിന് വേണ്ടിയിട്ടൊരു വുളുവും, അങ്ങനെ 2 വുളു നിർബന്ധമാണ് എന്നാണ്. നമ്മൾ നിർത്തുകയാണ്. മാഉൽ മുത്തലഖിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രം പറയണം, ലെങ്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
ശ്രദ്ധിക്കുമല്ലോ എല്ലാവരും. അൽ മാ ഉൽ മുത്തലഖു നമ്മൾ പറഞ്ഞു ഷുറൂത്തുൽ വുളു. ഇപ്പം മുമ്പ് പറഞ്ഞില്ലേ കഴിഞ്ഞ ക്ലാസ്സിൽ വുളുവിൻ്റെ ഷർത്തുകളിൽ അതിലൊന്ന് പറഞ്ഞത് തനി വെള്ളമായിരിക്കണമെന്നാണ്. യാതൊരു കൈതുമില്ലാതെ ആ വെള്ളത്തോട് മറ്റൊന്ന് കൂട്ടിപ്പറയാതെയുള്ള തനി വെള്ളം. എന്താണ് ഈ തനി വെള്ളം എന്ന് പറഞ്ഞാൽ? യുഷ്തറത്തു ഷർത്താക്കപ്പെടും ലി കുല്ലി തൊഹാറത്തിൻ, ഓരോ ശുദ്ധീകരണത്തിനും, വുളു ആണെങ്കിലും കുളിയാണെങ്കിലും ഒക്കെ മാ തൊഹൂരൻ, തൊഹൂറായ വെള്ളം കൊണ്ട് മാത്രമേ ശുദ്ധീകരിക്കാൻ പറ്റുള്ളൂ. വെള്ളം പലതിനുണ്ടല്ലോ, തൊഹൂറായ വെള്ളം, തോഹറായ വെള്ളം, മുത്തനജിസായ വെള്ളമൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. തൊഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? വഹുവ തോഹിറു ഫീ നഫ്സിഹി, അത് സ്വന്തം ശുദ്ധിയുള്ളതും വൽ മുത്തഹിറു ലിഗൈരിഹി, മറ്റൊന്നിനെ ശുദ്ധീകരിക്കാൻ കഴിയുന്നതുമാണ്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൻസൽനാ മിനസ് സമാഇ മാഅൻ തഹൂറ, ആകാശത്തിൽ നിന്ന് നാം തഹൂറായ വെള്ളം ഇറക്കി. മഴ കാരണമായി, മഴ മുഖേന അള്ളാഹു ഇറക്കി എന്നാണ് പറഞ്ഞത്. അത് ഭൂമിയിൽ നിന്ന് ബാഷ്പീകരിച്ച് അങ്ങോട്ട് പോകും, അതിൻ്റെ റീസൈക്ലിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ. വയഖാല ലഹുൽ മാഉൽ മുത്തലഖ്, അതിന് മാഉൽ മുത്തലഖ് എന്നും പറയും. മനസ്സിലായില്ലേ? വഹുവ മാഉൽ മുത്തലഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? മാ യഖഉ അലൈഹി ഇസ്മുൽ മാഇ ബിലാ ഖൈദിൻ, യാതൊരു ഉപാധിയും കൂടാതെ വെള്ളം എന്ന പേര് പറയാൻ പറ്റുന്ന വെള്ളം. സാധാരണ നമ്മൾ വെള്ളം എന്ന് പറയുന്നത് പച്ചവെള്ളം നമ്മൾ സാധാരണ പറയില്ലേ, പച്ച കളറുകൊണ്ടല്ലല്ലോ, തനി വെള്ളം എന്ന അർത്ഥത്തിലാണ് നമ്മൾ പച്ചവെള്ളം നമ്മൾ പറയുന്നത്. അപ്പോൾ ആ പേര് പറയാൻ പറ്റുന്ന വെള്ളമാണ് ഇവിടെ സാധാ വെള്ളം. ഏതുപോലെ കമാ ഇൽ ബിഹാരി, കടൽ വെള്ളം, അതിൽ ഉപ്പുണ്ടെങ്കിലും അത് കുഴപ്പമില്ല, അത് നമ്മൾ സാധാ വെള്ളമായിട്ടാണ് കൂട്ടുക. അപ്പോൾ കടൽ വെള്ളം കൊണ്ട് വലിയ അശുദ്ധി ഉയർത്താനും ചെറിയ അശുദ്ധി ഉയർത്താനും പറ്റുന്നർത്ഥം, അത് കൊടുക്കാനൊക്കെ പറ്റും. എന്നാൽ ഈ കടലിൽ നിന്ന് കൊടുക്കുന്ന ഉപ്പ് നമ്മൾ ഇവിടുത്തെ കിണറ്റത്തെ വെള്ളത്തിലോ കുളത്തിലെ വെള്ളത്തിലോ പുഴയിലെ വെള്ളത്തിലോ ഇട്ടും കണ്ട് ഉപ്പുവെള്ളമാക്കിയാൽ അത് പറ്റില്ല, അത് തോഹിറായ വെള്ളമാണ്, തോഹറായ വെള്ളമല്ല, ശുദ്ധീകരണത്തിന് പറ്റില്ല. വൽ അൻഹാർ, പുഴവെള്ളം, പുഴയിലെ വെള്ളം തൊഹൂറായ വെള്ളമാണ്. വേറെ നജസും മറ്റൊന്നും കലർന്നിട്ടില്ലെങ്കിലാണ് പറഞ്ഞത്. നജസ് കലർന്നാൽ രണ്ട് കൊല്ലത്തിൻ്റെ വിഷയങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. മൊത്തത്തിൽ അത് പിന്നെ തഗയ്യറായിട്ടില്ലെങ്കിൽ. വൽ ആബാർ, കിണറിലെ വെള്ളം, കിണറ്റിലെ വെള്ളം, ഇതൊക്കെ ഇതിന് ബാധകമാണ്. അത് പിന്നെ വുളൂ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിഷയം തന്നെയാണ്. അതല്ലാത്ത നിലയിൽ നോർമലായി നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ പറഞ്ഞത്. അപ്പോൾ പുഴയിലെ വെള്ളം, കടലിലെ വെള്ളം, അതുപോലെ തന്നെ കിണറ്റിലെ വെള്ളം. വൽ അംതാർ, മഴവെള്ളങ്ങൾ, മഴ മൂലം ഉണ്ടാക്കുന്ന വെള്ളം നമ്മൾ സംഭരിച്ചു കണ്ട് അതൊക്കെ മുത്തലക്കാണ്. അതുകൊണ്ടൊക്കെ നമ്മൾ വുളൂ ചെയ്യാൻ പറ്റും. ഇനി വുളൂ ചെയ്യാൻ പറ്റാത്ത വെള്ളം ഏതാണ്? അതാണ് ഇനി അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. നിങ്ങൾ കേൾക്കണം, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യണം, നിങ്ങളെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം, ലൈക്ക് അടിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊരു സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.